ആ, ഇതെന്താ മീനോ?
അല്ല, ഇതെങ്ങനെ നുസ് നുസാക്ക? ഒന്നാ അടിക്കാലോ.
ഹലോ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മളെ കട്ടില, ബാണാസുര ഡാമിലുള്ള മീനാട്ടത്. അപ്പോൾ ചുട്ടുന്നാൻ പോട്ടെ നമ്മൾ. അപ്പോൾ പിടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ വിട്ടോ.
അതൊക്കെ കൊണ്ടുവരാ നിങ്ങൾ മീൻ പിടിയാ കേട്ടോ കേസ്. ഇതാക്കണ കണ്ട ഫ്രഷ് കണ്ട കേസ് കണ്ടതാ പിടിച്ചു കൊണ്ടുവന്ന് നമ്മളതിനി കട്ട് ചെയ്യാട്ടോ.
റൗണ്ട് കട്ടല്ലേ രസമുണ്ടാവുക?
ഇത് എങ്ങനെ മുറിക്കേണ്ടത് അത്രയും വലിപ്പമുണ്ടായിട്ട്. അപ്പൊ അതാണ് മീനും മീൻകാരനാ ചോദിക്കുന്നത് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെ മുറിക്കലെന്ന്. എന്താ ചെയ്യാ?
പല ഗേസ്, ആശ കണ്ട കട്ടിങ് തുടങ്ങിട്ടോ. എന്താ കട്ടിങ് കേട്ടോ നിങ്ങൾ. പിന്നെ ഇത് അത്ര കട്ട് ചെയ്ത് പരിചയമില്ല കേട്ടോ.
മാള് വിട്ട
ആ ഡാമിന് പിടിച്ച മീനല്ല, അത്രയും വലിപ്പമുണ്ട് കണ്ടങ്ങൾ.
മുഴുവനാണ് ഇത് നമ്മൾ.
നമ്മൾ പിടിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ വിട്ടോ കേട്ടോ.
അങ്ങനെ ആ ഇനി ഒരു കസം മുറിച്ചില്ലേ.
ഓക്കെ, ഇത് പിടി, ഇത് പിടി.
ചെറിയ പോരില്ല,
ഇത് വയനാട്ടിൽ അതെന്താ?
മതി, കുറച്ചിട്ടാ.
കണ്ടോ, നല്ല കട്ട് ഇതാക്കണം, ഇങ്ങനെ ആക്കി വെച്ചിട്ടോ ചീന്തിയിട്ട്. അപ്പോൾ അതാക്കണ വന്നിക്കണ ഉക്ക വന്നിക്കണ്ട പള്ള കീറാൻ. ഓന് പണ്ടേ പള്ള കീറി ഭയങ്കര. ആ, ഇതാരാ നോക്കിക്കള്. ആ,
ഈ ഭാഗം എല്ലുമെന്ന് അപ്പുറത്തേക്ക്
ഉക്ക ഉക്ക എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ?
പഞ്ഞി തിന്നാവോ?
പഞ്ഞൊക്കെ തിന്നു തിന്നലുണ്ട്. ആ, നിറച്ച് പഞ്ഞുണ്ട് കേട്ടോ.
പഞ്ഞി തിന്നൂടെ?
പിന്നെ നല്ല രസം തിന്നോ.
വെച്ചാട് തിന്നാലേ.
ഇതിലൊക്കെ നല്ല എന്റെ കത്തിയാട്ടോ.
ഇതാ രണ്ടായിരം പറഞ്ഞത് ഇറച്ചി ചെയ്യുമ്പോ കാണാനല്ലോ.
ഏതാണ് വാരട തുടങ്ങിയിട്ട് ഞങ്ങൾ മീൻ പീടിയെന്ന് വരട്ട് ഞങ്ങൾ നടക്കണം ഇപ്പം കൊണ്ടുപോകും. എന്താ ചൂടുന്ന വീഡിയോ നമ്മൾ ലൈവ് വിടുന്നുണ്ട്. മസാല ഇതാക്കണേ. ഇനി ഏസൂടി എ കെ ജി മസാല ഇതാക്കണേ. ഏസൂടി തേക്കുന്നുണ്ട്. ആ, മാറിക്കേ.
പോന്ന് മണം പോന്ന്.
ലണ്ടൻ മണം വരെ ഇതാക്കണേ, ഇങ്ങനെ എടുത്ത് പോരുന്നുണ്ട് കേട്ടോ ഗേസ്.
ലണ്ടന്.
ലണ്ടൻ മസാല കണ്ടങ്ങളി.
കോയിസ് ഇട്ടോ ഇത് കുള്ളപ്പൻ.
ആ.
Fish hunting kullappan's. എപ്പോഴും നമ്മൾ കുള്ളപ്പയോടൊപ്പം. ലവ് you കുള്ളു. ഇതിപ്പം തന്നെ ആയിക്കുന്നുണ്ടോ?
ആ, London A K G London A K G masala.
തലേല് തലേല്.
അല്ല, ഇനി എത്ര ഉണ്ടാവും ഉള്ളതില്?
വരുന്ന കേസ് കണ്ടോ? ആ, A K G masala, London masala കേട്ടോ. എ കെ ജി ലണ്ടനിൽ പഠിച്ച് വന്നിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ മസാല കേട്ടോ. കണക്കിന് മസാലയും കൂട്ടമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ലണ്ടൻ മസാല കണ്ണങ്ങളെ തീറ്റി ഓടിക്കട്ടോടാ.
അപ്പോൾ ഫിഷ് ഹണ്ടിങ് ഉള്ളപ്പോൾ ഇനി പിടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസായിട്ട് വിടുന്നുണ്ട്. എങ്ങനെയാണ് പിടിക്കുന്നത് അങ്ങനെയൊക്കെ വേറെ വീഡിയോ വിടുന്നുണ്ട്. അപ്പം ഇത് ചുട്ട് തിന്ന കേട്ടോ.